ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ അപ്രമേയ ധനത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഗ്രീക്ക് ഭാഷയിൽ അനേക്സിനിയാസ്റ്റോസ് എന്ന പ്രയോഗമാണ് പൗലോസ് ഉപയോഗിക്കുന്നത്. അൺസെർച്ചബിൾ അഥവാ അന്വേഷിക്കുവാൻ കഴിയാത്ത, മനുഷ്യധാരണയ്ക്ക് പൂർണ്ണമായി മനസ്സിലാക്കുവാനോ പര്യവേഷണം ചെയ്യുവാനോ കഴിയാത്ത ഒന്നിനെയുമാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. പുതിയ നിയമ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ അനന്തമായ ജ്ഞാനത്തെയും അറിവിനെയും ഊന്നിപ്പറയുന്ന ദൈവത്തിൻ്റെ ദിവ്യ ഗുണങ്ങളെയും സ്പിരിച്വൽ വെൽത്ത് അഥവാ കൃപ എന്ന ഒരിക്കലും ദ്രവിക്കാത്ത എന്നാൽ ക്രിസ്തു മുഖാന്തരം ലഭിച്ച ദിവ്യ സമ്പത്തിനെയും വിവരിക്കുവാൻ ഈ പ്രയോഗം പലപ്പോഴും ഉപയോഗിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഗ്രീക്കോ റോമൻ സാംസ്കാരികവും ചരിത്രപരവുമായ പശ്ചാത്തലത്തിൽ അന്വേഷിക്കുവാൻ കഴിയാത്തത് എന്ന ആശയം ദൈവികതയെക്കുറിച്ചോ പ്രപഞ്ചം മനുഷ്യഗ്രഹണത്തിന് അതീതമാണെന്നോ ഉള്ള ദാർശനിക ആശയങ്ങളുമായി പ്രതിധ്വനിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. ദൈവശക്തിയുടെ പ്രവർത്തനത്താൽ പൗലോസിന് ലഭിച്ച ദൈവിക കൃപാദാനം മുഖേന പൗലോസ് സുവിശേഷത്തിന് ശുശ്രൂഷകനായി തീരുകയും ഈ കൃപയാൽ പൗലോസ് ക്രിസ്തുവിലുള്ള അപ്രമേയ ധനത്തെപ്പറ്റി ലോകത്തോട് അറിയിക്കുവാനും സകലതും സൃഷ്ടിച്ച ദൈവത്തിൽ അനാദികാലം മുതലേ മറഞ്ഞിരിക്കുന്ന രഹസ്യത്തിൻ്റെ വ്യവസ്ഥ എന്താണെന്ന് എല്ലാവരെയും ഗ്രഹിപ്പിക്കാനുമാണ് പൗലോസ് ശ്രമിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ കർത്താവായ ക്രിസ്തുയേശുവിൽ അവിടുന്ന് സർവശക്തനായ ദൈവം പരിപൂർണമാക്കിയ നിത്യ ലക്ഷ്യത്തിനനുസൃതമായി അവിടുത്തെ അപരിമേയ ജ്ഞാനം സ്വർഗത്തിലെ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ഇപ്പോൾ സഭയിലൂടെ വ്യക്തമാക്കുക എന്നതായിരുന്നു പൗലോസിൻ്റെ വ്യാഖ്യാനം. ക്രിസ്തുവിലും ക്രിസ്തുവിലുമുള്ള വിശ്വാസത്താലും നമുക്ക് ദൈവത്തെ സ്വാതന്ത്ര്യത്തോടും ധൈര്യത്തോടും സമീപിക്കാം എന്ന പാഠമാണ് പൗലോസ് നമുക്ക് നൽകുന്നത്. അതിനാൽ ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിൻ്റെ രക്ഷാകര ദൗത്യത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.